Hi, ഒന്ന് രണ്ട് പേരൊക്കെ വന്നിട്ട് ലൈവ് സ്റ്റാർട്ട് ചെയ്യാം. ഒരു ടു മിനിറ്റ്സ് ഒക്കെ എടുക്കും കുറച്ച് പേരൊക്കെ ഒന്ന് ലൈവിൽ ആക്റ്റീവ് ആവാനായിട്ട്. ആരെങ്കിലും വാച്ച് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒരു ഹായ് അയക്കുക. ഒന്ന് രണ്ട് പേര് വന്നിട്ടുണ്ട് ഇപ്പോൾ. എൻ്റെ വോയിസ് കേൾക്കാൻ പറ്റുന്നുണ്ടോ? കറക്റ്റായിട്ട് ക്ലിയർ ആവുന്നുണ്ടോ എന്നൊന്ന് പറയണേ കേൾക്കുന്നവർ. ആന്റണി സെബാസ്റ്റ്യൻ ഹായ്. കല്യാണത്തിൻ്റെ തിരക്കുകളൊന്നും ഇല്ലേ ആന്റണി? മനോജ് നമ്മുടെ ഒരു ബ്രദറാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം. ഓക്കെ, ഒരു ഇപ്പോൾ എനിക്കൊന്നൊരു ത്രീ വീക്സ് ആയെന്ന് തോന്നുന്നു ഒരു ലൈവ് ചെയ്തിട്ട്. അതേപോലെ തന്നെ വീഡിയോസും ഒക്കെ വളരെ കുറവായിരുന്നു. ഒരാഴ്ച ഫുള്ള് ഹോസ്പിറ്റലിലായിരുന്നു, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ വന്ന ഒരു വൺ വീക്ക് ഫുള്ള് റെസ്റ്റ് ആയിരുന്നു. അത് കഴിഞ്ഞപ്പം ഇത് മൂന്നാമത്തെ ആഴ്ചയായിട്ടുണ്ട്. ബോസ് ഗെയിമിംഗ് ഹലോ, സുഖമാണോ? അതേ സുഖമാണ്. പിന്നെ ഞങ്ങൾ ഇവിടെ ഇപ്പോൾ പുതിയതായിട്ട് ട്രീ ഒക്കെ സെറ്റ് ചെയ്തു. ഇത്തവണ ഞങ്ങൾ അകത്താണ് ട്രീ ഒക്കെ വെച്ചത്. പുൽക്കൂടും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവയും ഞാനും കൂടിയാണ് ട്രീ ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചത്. ഒന്നാം തീയതി തന്നെ വെക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഒന്നാം തീയതി തന്നെ വെക്കാൻ പറ്റിയില്ല, കുറച്ച് ലേറ്റായിപ്പോയി. പിന്നെ ലോങ് വീഡിയോസൊക്കെ ഇപ്പം കുറേ അധികം കുറവാണ്. ഇങ്ങനെ കുറേ കാര്യങ്ങളിൽ തിരക്കായിപ്പോയത് കൊണ്ടാണ് അങ്ങനെ പറ്റിയത്. പിന്നെ ഷോർട്സൊക്കെ ഞാൻ കറക്റ്റായിട്ട് പറ്റുന്നത് പോലെല്ലാം ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പിന്നെ പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമുക്ക് ഈ ഒരു നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ പേരാണ് Marine Flavours.
അപ്പോൾ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ പേജുണ്ട്, അതിൻ്റെ പേര് Plants പാരഡൈസ് ബൈ സുലു എന്നാണ്. അപ്പോൾ അത് സെർച്ച് ചെയ്ത് കൊടുത്താലേ കിട്ടും. അല്ലാതെ ഞാൻ എല്ലാ എൻ്റെ എല്ലാ വീഡിയോസിൻ്റെയും താഴെ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കാറുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് അതുകൂടി ആ പേജ് കൂടി ഒന്ന് നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇരുപത്തിനാല് പേര് വന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ കാണുന്നവർ ജസ്റ്റ് ഒന്ന് ഇൻട്രാക്ട് ചെയ്യാൻ ശ്രമിക്കുക. എല്ലാവരുടെയും ക്രിസ്മസിൻ്റെ ഒരുക്കങ്ങളൊക്കെ എവിടം വരെയായി? ഞങ്ങളിവിടെ ജസ്റ്റ് ഇപ്പം ഞാൻ കാണിച്ചല്ലോ, ഞങ്ങൾ ട്രീയൊക്കെ വെച്ചു, പുൽക്കൂടൊക്കെ സെറ്റ് ചെയ്തു, സ്റ്റാറൊക്കെ ഇട്ടു. ഇനിയൊരു ഇരുപതൊക്കെ കഴിയുമ്പോഴേക്കും ചെറിയ രീതിയിലുള്ള ഓരോ കാര്യങ്ങളൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. ഹലോ ചെപ്പണ്ടി. I know Telugu little bit I can understand because I studied there in Karnataka. There uh, there I had some friends from Andhra Pradesh also. I can speak Kannada little bit, but uh, Telugu I can understand. Deva Shiva hi. പിന്നെ പിന്നെന്താണ് വേറെ? ആ വേറെ പറയാനുള്ളത്, അതേ നമ്മളിവിടെ ഫിഷ് ടാങ്കിൻ്റെ ഇവിടെ വരെ ആയി, സ്റ്റാൻഡൊക്കെ സെറ്റ് ചെയ്തിട്ടേ ഉള്ളൂ. ഇനി ഫിഷ് ടാങ്കിൽ കുറച്ച് സാധനങ്ങളും കൂടെ ഒക്കെ വാങ്ങിക്കാനായിട്ടുണ്ട്. കുറച്ച് അതിനകത്തുള്ള പെബിൾസും പിന്നെ കുറച്ച് ഡ്രിഫ്റ്റ് വുഡ് കുറച്ചുകൂടെയൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫിഷിനെ വാങ്ങിക്കുമ്പോഴും കുറച്ചുകൂടെയൊക്കെ സെലക്റ്റീവായിട്ട് വാങ്ങിക്കണം. കാരണം എപ്പോഴും എപ്പോഴും നമ്മൾ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കത്തക്ക രീതിയിലുള്ള ഫിഷിനെ വാങ്ങിക്കഴിഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അത് നോക്കിയിട്ട് വേണം ഒന്ന് ഫിഷിനെയും കൂടിയൊക്കെ ഒന്ന് സെലക്ട് ചെയ്യാനായിട്ട്. പിന്നെ പിന്നെന്താണ്? ആ അങ്ങനെ ഫിഷ് ടാങ്കിൻ്റെ പണി അത്രയും വരെ ആയിട്ടുള്ളൂ. പിന്നെ പൗലോസ് ടി പി ഹായ്. പിന്നൊരു കാര്യമുള്ളത്, നമ്മുടെ ഇവിടെ എനിക്കൊരു ഫിഷിൻ്റെ ഒരു ടാങ്ക് ഉണ്ടായിരുന്നു പുറത്ത്, ഓസ്കാർ ഫിഷിനെ ഇട്ടിരിക്കുമായിരുന്നു. അതിലെ ആൽബോ ഒരെണ്ണം ഉണ്ടായിരുന്നു, അതും ഇപ്പോൾ കഴിഞ്ഞ ദിവസം ചത്തുപോയി. ഇനി രണ്ട് ടൈഗർ ഓസ്കാർ മാത്രമേ അതിലുള്ളൂ. വേറെ ഒന്നിനെ ഇടാനായിട്ട് പറ്റില്ല, കാരണം അവർ ഭയങ്കര അഗ്രസീവാണ്. അവരതിനെ ഉപദ്രവിച്ചിട്ടാണ് ചത്തുപോയത്. അത് രണ്ടും അതിനെ നല്ല രീതിയിൽ ശല്യം ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരെണ്ണം ചത്തുപോയി, ഇനി രണ്ടെണ്ണേ ഉള്ളൂ. പിന്നെ ഈ ഒരു ടാങ്കിൻ്റെ അതിപ്പം നമ്മൾ ഈ വരുന്ന ഒരാഴ്ചയിൽ നമ്മളത് സെറ്റ് ചെയ്യും. പിന്നെ കുറേ ഡിലേ വരാൻ കാരണമെന്ന് പറയുന്നത് ഇനിയിപ്പോൾ ജനുവരി സിക്സ്റ്റീൻത്തിന് അനിയൻ്റെ കല്യാണമുണ്ട്, എൻ്റെ സ്വന്തം അനിയൻ്റെ കല്യാണമാണ്. അപ്പോൾ അതിൻ്റെ പർച്ചേസിങ്ങും കാര്യങ്ങളും പ്രിപ്പറേഷൻ്റെ ഒക്കെ പുറകിലായതുകൊണ്ട് അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഡിലേ ആയിട്ടുണ്ട്.
അതിൻ്റെയൊക്കെ ചെറിയ ഷോർട്സ് വീഡിയോസൊക്കെ ഞാൻ ഇനിയിപ്പോൾ നമ്മുടെ ചാനലിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആരും ഇനിയിപ്പോൾ പ്ലാന്റ്സും ഫിഷും ഒക്കെ കളഞ്ഞിട്ട് ഫാമിലി വീഡിയോസ് ആയോ എന്ന് കരുതിയിട്ട് ആരും നിർത്തി കാണാതെ പോകരുത്. കാരണം ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോസൊക്കെ ചാനലിൽ ആഡ് ചെയ്യും. ജസ്റ്റ് ഒരു മെമ്മറിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അവിടെ ഇവിടെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇൻ ഫ്യൂച്ചറിലാണെങ്കിലും നമുക്കത് കാണാനായിട്ട് പറ്റുമല്ലോ, അതുകൊണ്ടാണ്. സയ്യിദ് അഫ്സർ ഹായ്, സുഖമാണോ? അതെ സുഖമാണ്. അപ്പോൾ വേറെ പ്രത്യേകിച്ച് എന്താ, ഇനിയിപ്പോൾ അങ്ങനെ ഡിസംബറായി, ഈ വർഷം കഴിയാറാവുന്നു. വേറെ എന്താ, ഫിഷിൻ്റെ കോയി, അതുപോലെ തന്നെ കോയി കാർപ്പ് ഫിഷിനെ ഞങ്ങൾ ഒരു ചെറിയൊരു പോണ്ട് പ്രിപ്പയർ ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിനിപ്പോൾ ഹസ്ബൻഡൊക്കെ വന്നിട്ടായിരിക്കും ഞങ്ങളത് സ്പേസൊക്കെ നോക്കിയിട്ട് കറക്റ്റായിട്ട് എവിടെ വേണമെന്നുള്ളത് നോക്കിയിട്ട് ഞങ്ങൾ സെറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഫ്രണ്ടിൽ തന്നെ നമ്മുടെ ചെറിയ ചെറിയ സ്ഥല സ്ഥലമേ ഉള്ളൂ നമുക്ക് മുറ്റം. അപ്പോൾ അവിടെ നമ്മളത് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. പിന്നെ കുറേ അധികം Plants, അതായത് ഫോളിയേജ് Plants കുറേ അധികം ആന്തൂറിയം പ്ലാന്റ്സും ഫിലോഡെൻഡ്രോൺ പ്ലാന്റ്സും ഒക്കെ ഒരുപാട് പുതിയ സ്റ്റോക്ക് ഞാൻ കൊണ്ടുവരുന്നുണ്ട്. കുറേ സ്ഥലങ്ങളിൽ പോയിട്ട് പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ അതിൻ്റെ ഇതിൻ്റെയൊക്കെ കൂടെ തന്നെയാണ് അതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ ഒരു സിക്കായതിൻ്റെ പേരിലാണ് കുറച്ച് പേരുടെയൊക്കെ ഓർഡേഴ്സ് ഒന്ന് പെൻഡിങ് ആയത്. എന്നെക്കൊണ്ട് പറ്റുന്നവർക്കൊക്കെ ഞാൻ ഓൾറെഡി ഇൻഫോം ചെയ്തിട്ടുണ്ട്. കുറച്ച് പേർക്കൊക്കെ പെൻഡിങ് ആയിരുന്നു. അപ്പോൾ അത് ഈ ഒരാഴ്ചയോട് കൂടി തന്നെ ഒരുവിധം എല്ലാം ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇനി ഒരു ഒന്ന് രണ്ട് പേർക്കും കൂടെയൊക്കെ ഒന്ന് അയച്ചു കൊടുക്കാനായിട്ടുണ്ട്. അത് ഈ വരുന്ന ആഴ്ച ഫുള്ള് ക്ലിയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത് വീഡിയോ കാണുന്നവർ അതിലുണ്ടെന്നുണ്ടെങ്കിൽ ഇതാണ് റീസൺ, ഇങ്ങനെ സിക്കായതുകൊണ്ടാണ് അയക്കാൻ പറ്റായിരുന്നത്. അപ്പോൾ ചെറിയതായിട്ട് ചെറിയൊരു ലൈവ് ചെയ്യാനായിട്ടാണ് ഞാൻ വന്നത്. പ്രത്യേകിച്ച് പിന്നെന്താ, പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല. ചാനൽ എല്ലാവരും കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ പ്ലാന്റ്സും ഫിഷിൻ്റെയൊക്കെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നവരിലേക്ക് നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടുതൽ പേരും നമ്മുടെ വീഡിയോസ് കാണുന്നവർ കൂടുതൽ പേരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ്. നമുക്കത് അനലിറ്റിക്സിൽ നല്ലതുപോലെ കാണാൻ പറ്റും. അതായത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് ഒരു ഫിഫ്റ്റി മോർ ദാൻ ഫിഫ്റ്റി പെർസെൻറ്റേജും വീഡിയോസ് കാണുന്നത്. അപ്പോൾ വീഡിയോസൊക്കെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നന്നായിരുന്നു. അപ്പോൾ നമുക്ക് ചാനലിൽ നമുക്ക് കുറച്ചും കൂടെയൊക്കെ റീച്ച് കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോസ് കാണുന്ന സമയത്തൊന്ന് റിയാക്ഷൻ, അതായത് ഒരു ലൈക്ക് അല്ലെങ്കിൽ ഒരു കമൻറ്റ് ജസ്റ്റ് ഒന്ന് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അത് നമ്മുടെ വീഡിയോസ് കൂടുതൽ പേരിലേക്ക് സജഷൻ പോകാനായിട്ടുള്ളൊരു ഇതാണ് അതിനൊരു റിയാക്ഷൻ കൊടുക്കുക എന്നുള്ളത്.
അപ്പോൾ എന്തായാലും ജസ്റ്റ് ചെറിയൊരു ലൈവ് ചെയ്തതാണ്. ഇപ്പോൾ ഈ വരുന്ന ആഴ്ച തൊട്ട് റെഗുലറായിട്ട് ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്യാനായിട്ട് ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ കുറേ ഞാൻ ഇൻഡോർ Plants എല്ലാം കുറേയൊക്കെ ചെറിയ രീതിയിലെല്ലാം ഞാൻ കുറേയൊക്കെ പഴയതെല്ലാം ഞാൻ മാറ്റി. ഇവിടെ നമ്മുടെ ഇവിടെ ഒരു വലിയൊരു സ്റ്റാൻഡ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കൂടും ട്രീയും ഒക്കെ സെറ്റ് ചെയ്തു. അപ്പോൾ ഇവിടെ ഇരുന്ന സ്റ്റാൻഡിലേക്ക് ഞാൻ കുറേ ഇൻഡോർ Plants എല്ലാം സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ പണിയിലാണ്. അപ്പോൾ അതിന് എല്ലാത്തിൻ്റെയും ഷോർട്ട് വീഡിയോസ് നമുക്ക് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ലോങ് വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ പേരിലേക്ക് എത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതൊക്കെ നമ്മളെല്ലാം കറക്റ്റായിട്ട് ഷോർട്ട് വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ഇനി മറ്റ് വീഡിയോസിലൂടെയൊക്കെ കാണാം. Bye bye. Thank you all for your support.